അപ്പൊ വിഷ്ണു, ഒരു ചലഞ്ച് ചെയ്താലാ? ഒരു ജിലേബി കഴിച്ചാ നൂറ് രൂപ. ആ, ഏ വിഷ്ണു റെഡിയാണോ?
ആ, വിഷ്ണു കഴിച്ചോളൂ. ആ, റെഡി.
ആ, പിടിച്ച് കഴിച്ചോ.
കഴിച്ചോ, കഴിക്ക്.
ഒരു ജിലേബി കഴിക്കാൻ പോവാണ്.
മിനിമം ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും വാങ്ങിക്കണം.
എങ്ങനെ, ടേസ്റ്റ് ഉണ്ടോ?
ആ.
നല്ല ജിലേബിയാണോ? കഴിക്ക. സ്പീഡിന് കഴിച്ചാ സ്പീഡിന് കാശ് കിട്ടും. പ്രോത്സാഹിപ്പിക്കവരെ.
ആ.
നൂറ് രൂപ കിട്ടി, നൂറ് രൂപ കിട്ടി, നൂറ് രൂപ കിട്ടി.
ആ, നൂറ് എടുത്ത്.
അടുത്ത ജിലേബി കഴിച്ചോ.
എടാ, പെട്ടെന്ന് കഴിക്ക്, ഇറക്കൊന്നും വേണ്ട.
ഇതിപ്പോ അങ്ങനെ രണ്ടാമത്തെ ജിലേബി, മൂന്നാമത്തെ ജിലേബി. എത്ര? ഇരുന്നൂറ് രൂപ കിട്ടിട്ടപ്പോ ഇതേ മുഴുവൻ പൈസ കൊണ്ടുപോകുന്ന തോന്നണേ.
ആ.
അപ്പൊ ദേ മുന്നൂറ് രൂപ കിട്ടി. ഇനി അടുത്ത ജിലേബി, നാലാമത്തെ ജിലേബി.
മുന്നൂറ് കിട്ടി. കഴിക്കടാ. എടാ, അതേപാടി മൊത്തം അങ്ങ് ഇട്.
അങ്ങനെ ദേ നാനൂറ് രൂപ കിട്ടി. അഞ്ഞൂറ് രൂപയ്ക്കുള്ള പരിശ്രമത്തിലാണ്.
അതും കൂടി കഴിച്ച അഞ്ഞൂറ് രൂപ ഇട്. കഴിക്കടാ. ഏ.
അഞ്ഞൂറ് രൂപ കിട്ടിയിട്ട് അഞ്ഞൂറ് രൂപ.
ഇനി ഇനി പൈസ വെക്കണ.
ഓരോ കൂടി എടുക്ക്, ഓരോ കൂടി എടുക്ക്.
എടാ, ഒരെണ്ണം കൂടി എടുക്ക്. എടാ, അറുന്നൂ വെള്ളമൊക്കെ പിന്നെ ഇടാ, നീ ഒരെണ്ണം കഴിക്ക്.
അറുന്നൂറ് രൂപ. കഴിക്ക്.
പത്ത് കേട്ടോ, പത്ത്. ഏ, ഞങ്ങൾ അഞ്ഞൂറ് കിട്ടി.
അപ്പൊ എത്ര രൂപ കിട്ടി? അഞ്ഞൂറ് രൂപ കിട്ടിയില്ലേ?
ആ.
ഓ.